What are you doing? ഞാൻ ഈ ഒരു വണ്ടിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അയാൾ ഓരോ വൃത്തികേടും കാണിച്ചിട്ട് എൻ്റെ അടുത്ത് ഓരോ വൃത്തികേടും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇറങ്ങിയാൽ പോലും നോക്ക്, ഇങ്ങനെ പ്ലെയിൻ ആയിട്ടുള്ളൊരു സ്ഥലമാണ്, അവിടെയാണ് ഞാനുള്ളത്. ഞാൻ ഭാഗ്യം എന്നൊക്കെ പറഞ്ഞ് കയറിയതാ, പക്ഷെ അയാള് ഒരുമാതിരി വൃത്തികേടാണ് കാണിച്ചുകൊണ്ടിരുന്നത്.
ബാക്ക് പാക്കർ അരുണിമ എല്ലാവർക്കും അറിയാം. കാരണം നമ്മുടെ ജോർജേട്ടൻ്റെ കാര്യം അമേരിക്കയിലെ, അതുകൊണ്ട് എല്ലാവർക്കും പരിചിതമാണ് ബാക്ക് പാക്കർ അരുണിമ. അരുണിമ ഇപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. കാറിൽ വച്ചിട്ട് മോശമായിട്ടുള്ള അനുഭവം ഉണ്ടായി എന്ന് പറഞ്ഞിട്ടാണ് അനുപമ വന്നേക്കുന്നത്. അവരുടെ വീഡിയോയിൽ കുറച്ച് ഭാഗങ്ങളൊന്ന് കേൾക്കാം.
What? What? What are you doing? What? Why? ഞാൻ ഈ ഒരു അയാൾ ഓരോ വൃത്തികേടും കാണിച്ചിട്ട് എൻ്റെ അടുത്ത് ഓരോ വൃത്തികേടും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇറങ്ങിയാൽ പോലും നോക്ക്, ഇങ്ങനെ പ്ലെയിൻ ആയിട്ടുള്ളൊരു സ്ഥലമാണ്, അവിടെയാണ് ഞാനുള്ളത്. ഞാൻ ഭാഗ്യം എന്നൊക്കെ പറഞ്ഞ് കയറിയതാ, പക്ഷെ അയാള് ഒരുമാതിരി വൃത്തികേടാണ് കാണിച്ചുകൊണ്ടിരുന്നത്.
വീഡിയോയിൽ കാണിച്ചുകൊണ്ടിരുന്നത് ആ വ്യക്തി അയാളുടെ, അതായത് ആ ഡ്രൈവർ അയാളുടെ പ്രൈവറ്റ് പാർട്ട് ടച്ച് ചെയ്യാൻ പറയുന്നതും അരുണിമയുടെ കൈ വെച്ച് ടച്ച് ചെയ്യിക്കാൻ നോക്കുന്നതൊക്കെയാണ് അതിൽ കാണിച്ചിരിക്കുന്നത്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ ജോർജ് ചേട്ടൻ്റെ വീട്ടിൽ പോയിട്ട് അയാൾ അല്ലെങ്കിൽ അവിടെയുള്ള വ്യക്തികൾ മോശമായിട്ട് പെരുമാറിയെന്നും പറഞ്ഞിട്ട് എന്തൊക്കെ പ്രശ്നമായിരുന്നു ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്? ഇവിടെ ഒന്നും പറയാനില്ലേ? നിങ്ങൾക്ക് ഇതൊരു റീച്ചാണ്, അതുകൊണ്ട് നിങ്ങളത് വീഡിയോ എടുത്തിട്ട് ആ വണ്ടിയിലിരുന്ന് എവിടെയാണോ ഇറങ്ങേണ്ടത് അവിടെ ചെന്ന് ഇറങ്ങി, അല്ലാന്ന് പറയാൻ പറ്റത്തില്ല. നിങ്ങൾക്കിതൊരു റീച്ചാണ്, നിങ്ങൾക്കിതൊരു പൈസ ഉണ്ടാക്കാനുള്ളൊരു വകയാണ്, അതാണ് നിങ്ങളിവിടെ ചെയ്തതും. താൻ ബ്ലോഗ് എടുക്കുന്നു എന്നറിഞ്ഞിട്ടും ഈ ഒരു വൃത്തികേട് കാണിച്ച ആ നാറിക്ക് ഉളുപ്പില്ലെങ്കിലും അയാളുടെ കൂടെ വണ്ടി കയറിയിരിക്കുന്ന തനിക്ക് ഉളുപ്പുണ്ടാവണല്ലോ. എന്തൊക്കെയായിരുന്നു അമേരിക്കയിൽ പോയിട്ട് കാണിച്ചു കൂട്ടിയത്?
പോലും നോക്ക്, ഇങ്ങനെ പ്ലെയിൻ ആയിട്ടുള്ളൊരു സ്ഥലമാണ്, അവിടെയാണ് ഞാനുള്ളത്. ഞാൻ ഭാഗ്യം എന്നൊക്കെ പറഞ്ഞ് കയറിയതാ, പക്ഷെ അയാള് ഒരുമാതിരി വൃത്തികേടാണ് കാണിച്ചുകൊണ്ടിരുന്നത്. എനിക്ക് എങ്ങനെ റിയാക്ട് ചെയ്യണമെന്ന് പോലും അറിയില്ലായിരുന്നു. അപ്പൊ ഞാനിപ്പോ ഇവിടെ ഒരു ഫ്യൂൽ സ്റ്റേഷൻ കണ്ടപ്പോ തന്നെ ഞാനിവിടെ നിർത്താൻ പറഞ്ഞു. അങ്ങനെ ഞാനിപ്പോ ഇവിടെ ഇറങ്ങിയേക്കാണ്. എന്താ ഞാനിങ്ങനെ
എങ്ങനെ പ്രതികരിക്കണം എന്നറിയില്ലായിരുന്നു എന്നുള്ള ഡയലോഗ് ഇവിടെ വേണ്ട. കാരണം ഇത്രയും സോളോ റൈഡ് ചെയ്ത തനിക്ക് എങ്ങനെ പ്രതികരിക്കണം അറിയത്തില്ല എന്നുള്ളത് പച്ചക്കള്ളാണെന്ന് കേൾക്കുന്നവർക്കും മനസ്സിലാവും, തൻ്റെ വീഡിയോസ് കാണുന്നവർക്കും മനസ്സിലാവും.
ആ, എനിക്ക് വീഡിയോ എടുത്തപ്പോ ആള് വീഡിയോ എടുക്കരുത് വീഡിയോ എടുക്കരുത് അങ്ങനെയെല്ലാം പറഞ്ഞു. എന്നിട്ട് അയാൾ എന്താ കാണിക്കുന്നത്? ഇവിടത്തെ ആൾക്കാരെന്തോ ഭയങ്കര ഇതാണ്, ഭയങ്കര എന്തോ സെക്ഷലി ഫ്രസ്ട്രേറ്റ് ഫ്രസ്ട്രേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരാന്ന് തോന്നുന്നു. എനിക്ക് അറിയുന്നില്ല എന്താ എത്ര പ്രശ്നമെന്ന്. ഞാൻ എന്നിട്ട് എന്റെ വേറെ ഫ്രണ്ട് ഉണ്ടല്ലോ, ആ, അന്ന് ടെന്റിലല്ലേ താമസിച്ചേ, അപ്പൊ ആളോട് ചോദിച്ചു ഞാനിങ്ങനെ. അപ്പൊ ആളെന്നോട് അന്നേ പറഞ്ഞായിരുന്നു ടേക്ക് കെയർ ചെയ്യണം, ശ്രദ്ധിക്കണം, അങ്ങനെ എങ്ങനെയെന്നെല്ലാം. നമ്മുടെ എവിടെ വാഷ്റൂം ഉള്ളത്? വാഷ്റൂം പോകാൻ വേണ്ടി നോക്കാം.
ഇതിപ്പം ഭയങ്കര രീതിയിൽ ചർച്ചയായിട്ടുണ്ട്. ന്യൂസ് ചാനൽസ് ഏറ്റെടുത്തിട്ടുണ്ട്, റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന ആൾക്കാരെടുത്ത് ഏറ്റെടുത്തിട്ടുണ്ട്. എന്നാൽ എനിക്ക് മനസ്സിലാവാത്ത എന്താണെന്നറിയാം, അവൻ ഇത്രയും വൃത്തികെട്ടവനാണെന്ന് മനസ്സിലായിട്ടും അവൻ്റെ കൂടെ തന്നെ ട്രാവൽ ചെയ്യാൻ കാണിച്ച ആ മനസ്സ് കൊള്ളാം കേട്ടോ. റീച്ച് വേണമല്ലോ അല്ലേ, എങ്ങനെയാണെങ്കിലും. അതാണല്ലോ ഇപ്പം ആൾക്കാരെ മിസ്ലീഡിങ് തംബ്ലൈനും കൊടുത്തിട്ട് റീച്ച് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ ഇതും ഒരു കണ്ടന്റ്, ഇതും ഒരു റീച്ച്. ഇനിയെങ്കിലും ഇതുപോലെ തെണ്ടിത്തരം കാണിക്കുന്ന ആൾക്കാരുടെ കൂടെ ട്രാവൽ ചെയ്യാതിരിക്കാൻ നോക്ക്. ശരി എന്നാൽ, ടാറ്റ, ബൈ ബൈ.